വേണ്ടോ, നമ്മൾ വേറൊരു കാഴ്ച നമ്മൾ കണ്ടോ, തനി കമ്പ് അപ്പുറം ഇപ്പുറം അടിച്ച് ചെളി വെച്ച് അടിച്ച് കേട്ടോ. കണ്ടോ, നല്ല ബലത്തെ പണമുണ്ടോ. ഇത് കയറുമ്പോൾ തന്നെ കണ്ടോ നല്ല തണുപ്പാണ്. നല്ല പൊതുവെ വട്ടവട മൂന്നാർ ഭാഗങ്ങളിലൊക്കെ നല്ല തണുപ്പാണ്. പക്ഷെ എന്നാലും ഇത് നമുക്ക് ഒരു ഭയങ്കര ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും. കണ്ടോ, തൂണ് നാട്ടിൽ അപ്പുറം ഇപ്പുറം കമ്പ് വെച്ച് അടിച്ചിട്ട് ചെളി വാരി പൊത്തിരിക്കണം കേട്ടോ. ഓ എൻ്റെ പൊന്നെ. അപ്പോൾ ഈ അണ്ണൻ്റെയാണ് കേട്ടോ. അണ്ണൻ്റെ അല്ലേ ഫാം?
അപ്പോൾ
ആ, ഫാമും വീടും അല്ലേ. അണ്ണൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. മണി അണ്ണൻ്റെയാണ് ഈ ഒരു തോട്ടവും ഫാമും എല്ലാം. അപ്പോൾ നമ്മൾ അണ്ണൻ്റെ ഒരു വീട് കണ്ടു. ഇതാണ്.
ക്യാരറ്റ്
ഏ അതൊക്കെ ക്യാരറ്റിൻ്റെ ആണോ?
ക്യാരറ്റ് കിലോ അമ്പത് രൂപ തന്നെയാണ്.
ആ കണ്ടോ, കിലോ അമ്പത് രൂപയുള്ളൂ കണ്ടോ.
ഇത് പാഷൻ ഫ്രൂട്ടാണ്.
ആ കാശ്മീർ കണ്ടോ, നൂറ്റമ്പത് രൂപ.
പാഷൻ ഫ്രൂട്ട് നൂറ്റമ്പത് കിലോ നൂറ്.
അപ്പോൾ ഇതിൻ്റെ ഇത് ഒരു വെറൈറ്റി പ്രാവശ്യം നിങ്ങൾ ആദ്യമായിട്ട് ഇത് കാണുന്നത്. വെറൈറ്റിയാണ് ഈ പ്രാവശ്യം വിട്ട്,
ഇത് നല്ല ടേസ്റ്റ് മധുരമുള്ളതാണ്.
മധുരമുള്ള പ്രാവശ്യം വിട്ട്. അത് നൂറ്റമ്പത് രൂപ.
എന്നിട്ട്
അപ്പോൾ ഇവിടത്തേക്ക് കണ്ടോ ഈ ക്യാരറ്റിൻ്റെ വില എന്ന് പറഞ്ഞാൽ അൻപത് രൂപയാണ്. അതുകൊണ്ട് അപ്പോൾ ഈ ക്യാബേജ് എന്തായാലും വില ഇവിടെയൊക്കെ രണ്ടെണ്ണം ക്യാബേജ് ഇവിടെയൊക്കെ എണ്ണത്തിനാണ് കേട്ടോ.
കേബേജ് രണ്ടെണ്ണം നൂറ് രൂപ.
രണ്ടെണ്ണം നൂറ് രൂപയാണ് എണ്ണം പറഞ്ഞത്.
ഇത് ജാമ് ഒരു പഴത്തിൽ കാ കിലോ കാ കിലോ ഉണ്ട്.
ജാമ് കാ കാ കിലോ എന്താ?
ഇത് വെയിറ്റ് ആ നൂറ് രൂപ നൂറ് രൂപയുള്ളൂ
കാ കിലോ കാ കിലോ വരും. അതെത്ര രൂപ? അത് നൂറ് രൂപ. അത് അതിൻ്റെ ജാം, അത് Strawberry jam.
ജാം. ഇത് strawberry jam.
Welcome back again. Binu ആണേ. രാവിലെ തന്നെ ദാസപ്പനും ഉണ്ട്, പിന്നെ ബിനോയിടിക്കുമുണ്ട്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട പോലുള്ള ഒരു ഇതല്ല, നമ്മളിപ്പോൾ നമ്മൾ വട്ടവള ഗ്രാമങ്ങൾ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എൻട്രി എടുക്കുന്നവർ തന്നെ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കണം. അപ്പം വരുന്നവരുടെ ശ്രദ്ധ എന്താണെന്ന് വെച്ചാൽ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ ചെക്ക് പോസ്റ്റ് വന്ന് ഏത് വണ്ടിയാണ് വണ്ടിയുടെ നമ്പരും നമ്മുടെ ഫോൺ നമ്പരും അഡ്രസ്സും എല്ലാം കൊടുക്കണം. കൊടൈക്കനാൽ ഗ്യാപ്പ് റോഡ്, ഇതിവിടെ ഫോറസ്റ്റിൻ്റെ അണ്ടറിലാണ്, നമുക്കങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല. ഇവിടെ നല്ല അടിപൊളി വനമാണ് കേട്ടോ, നല്ലൊരു വനപ്രദേശമാണ്. കണ്ടോ, സാധാ രീതിയിലുള്ളൊരു അതിലാണ് നമുക്ക് പോകേണ്ടത്. അവിടെ ഒരു കവാടമൊക്കെ ഉണ്ട് കേട്ടോ, welcome Vattavala ഗ്രാമപഞ്ചായത്തും. അപ്പോൾ നമ്മൾ കുറേ ലെറ്ററുകളൊക്കെ പോയിട്ടുണ്ട്, ഒന്നും വായിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വിനോദിക്ക് അവിടെ ഇപ്പോൾ ഉണ്ട്, എൻട്രോ എടുത്ത് വരുവാണ്. ഇവിടുന്ന് കാണാൻ ഭയങ്കര ഒരു ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. രാവിലെ തന്നെ, രാവിലെ വരെ സമയം ഏകദേശം പത്തര പതിനൊന്ന് മണി അടുത്തായി. ഇതാണ് കേട്ടോ ചെക്ക് പോസ്റ്റും കാര്യങ്ങളും. ഇതിൽ അങ്ങനെ ആണ് നമ്മുടെ കൊടൈക്കനാലിന് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വട്ടവള.
അപ്പം ഇവിടുന്ന് അങ്ങനെ ഏകദേശം അഞ്ച് കിലോമീറ്ററോളം നമുക്ക് വനമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ശരാശരി മുപ്പത് കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പറ്റുള്ളൂ. അപ്പം റോഡിൻ്റെ രണ്ട് സൈഡിലും ആനിമൽസിൻ്റെ ധാര ഒരുപാടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ കീപ്പ് ചെയ്താണ് നമ്മൾ പോകുന്നത്. വണ്ടി നിർത്താൻ പാടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. കണ്ടോ, മൊത്തം വനങ്ങളാണ് നല്ല റോഡിൻ്റെ രണ്ട് സൈഡും. ഇതിനുള്ളിലൂടെ വരുമ്പോഴേ ഹോണൊന്നും അടിക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ ഈ ബെല്ല് വെച്ചതിൻ്റെ ഗുണം മനസ്സിലായി കേട്ടോ. നമുക്ക് ഈ ബെല്ലൊക്കെ അടിച്ചാൽ പോകാൻ പറ്റുള്ളൂ. കണ്ടോ, നല്ല വനമാണ്. ഒരുപാട് അനവധി ഒട്ടനവധി ബോർഡുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആനിമൽസ് ഉള്ളൊരു സമയമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഹോണൊന്നും അടിക്കരുതെന്ന് പറഞ്ഞത്. തെറിവിളിക്കട്ടെ, നിങ്ങൾ പിടക്കാൻ വേണ്ടി നിൽച്ചാൽ മതി കേട്ടോ. എനിക്ക് ആ കാര്യത്തിൽ പേടിയില്ല. ഇതിലും വലിയ സ്ഥലത്ത് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കും. അടിപൊളിയല്ലേ? നല്ല പൈന്മാരാട്ടോ. ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച കണ്ടോ? നമ്മൾ ഇതുപോലുള്ള കാഴ്ചകളാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് കേട്ടോ. പക്ഷെ ഇതുപോലുള്ള ഗ്രാമങ്ങളിലൂടെ വന്നാൽ ഇങ്ങനത്തെ കാഴ്ച നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്നാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. കണ്ടോ ഇവിടുത്തെ സ്ഥലം നോക്കിയേ, ഒരു നമുക്കൊരു ന്യൂസിലാൻഡൊക്കെ പോയ ഒരു പ്രതീതിയാണ് കേട്ടോ. അവിടെയൊക്കെ അങ്ങ് അക്കരെയൊക്കെ വാച്ചിങ് ഗാലറി ഉണ്ട്. പക്ഷേ ഇതിനകത്തൊക്കെ ഒരുപാട് ക്യാമറ ഉണ്ട്. അങ്ങനെ ഫോൺ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ പത്തും പതുങ്ങിയൊക്കെ ഷൂട്ട് ചെയ്യുവാണ്. പിന്നെ അടിപൊളി യൂക്കാലി മരങ്ങൾ നിൽക്കുന്നുണ്ടോ. ഇതൊക്കെ ഇതുങ്ങൾക്കൊക്കെ എത്ര വർഷത്തെ ഇതുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. പഴക്കം ഭയങ്കര അപകടം പിടിച്ച സ്ഥലമാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ധൃതിയാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ പട വായന കാരണം നമ്മളെ കുഴപ്പമല്ല, അത് കയറുന്നവർക്ക് എല്ലാവർക്കും ധൃതി കണ്ടോ. ഈ കാണുന്ന യൂക്കാലി മരത്തോട്ടങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ ഈ കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാണ്. അപ്പ എന്താ അല്ലേ എന്താ പൊന്നോ. അപ്പൊ നമ്മള് ഏകദേശം കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമുക്കിനി പോകാനുള്ളത് നമ്മുടെ കാന്തല്ലൂർ ഗ്രാമ കാഴ്ചകൾ കാണാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവര് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. എന്നാലേ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. രണ്ട് കിലോമീറ്ററോളം ഈ കാറ്റാടിത്തോട്ടമാണ് കേട്ടോ. അതാ കൂടുതലൊന്നും വലിയ സംസാരിക്കാതെ വീഡിയോ എടുക്കാതിരിക്കുന്നത്. അത് തന്നെയല്ല, ഇതിനകത്തൊക്കെ റോഡിനൊക്കെ ഭയങ്കര വീതി കുറവാണ് കേട്ടോ. അപ്പൊ നമ്മളതിലെ വണ്ടിയൊക്കെ ചീറി പാഞ്ഞാ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മള് ഇതിനകത്ത് കാഴ്ചകൾ അധികം കാണാൻ നമുക്കൊന്നുമില്ല. പക്ഷെ ഒരു ലിമിറ്റ് സ്പീഡ് എന്ന് പറഞ്ഞാൽ മുപ്പത് കിലോമീറ്റർ. അപ്പൊ നമ്മൾ ആനിമൽസെ ഒന്നും കണ്ടില്ല കേട്ടോ. നമുക്കതൊരു നമ്മുടെ വീഡിയോക്ക് ഒരു ഭാഗ്യം വളരെ കുറവാണ്. ഇങ്ങനെയുള്ള ഇതുപോലെ ഒരുപാട് വളവുകളാണ് കൂടുതൽ കേട്ടോ. ഉണ്ടോ, വളവും തിരിവൊക്കെയാണ്. ആദ്യമായിട്ടൊക്കെ വരുന്നവരെങ്കിൽ നമുക്കൊന്ന് ഓടടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ ദാസപ്പന് വെച്ച പോലെ ഒരു ബെല്ലുണ്ടെങ്കിൽ അങ്ങ് കാണുന്ന വിദൂര കാഴ്ചകളുണ്ടോ, അതിൻ്റെയൊക്കെ മണ്ടയിലൊക്കെ വണ്ടിയില്ലും കേട്ടോ. ഉണ്ടോ, ആ പാറക്കട വളഞ്ഞ് പുളഞ്ഞാണ് വഴി പോകുന്നത് കേട്ടോ. അതുകൊണ്ടോ അതിലെയാണ് വണ്ടി പോകുന്നത് ഉണ്ടോ. അല്ല വഴി കിടക്കുന്ന ആ മലയുടെയൊക്കെ മണ്ടേ വഴി വണ്ടിയില്ലും കേട്ടോ. അപ്പോൾ അത് തന്നെയല്ല ഉണ്ടോ, ഇവിടെ ഒരുപാട് കാബേജ് കൃഷികളും അതുപോലെ തന്നെ ബീട്രൂട്ടും ക്യാരറ്റും ഉരുളക്കിഴങ്ങും. പിന്നെ ഏറ്റവും കൂടുതലുള്ള കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ എന്താണ് ആ കാണുന്നത് കണ്ടോ, നമ്മുടെ സ്ട്രോബെറിയാണ് കേട്ടോ. അവിടെ സ്ട്രോബെറി ഫാമാണ്. അതിൽ അവിടെയാണ് സ്ട്രോബെറികൾ കൂടുതൽ ഉള്ളത്. അപ്പോൾ അവിടെ നമുക്കൊന്ന് പോയി നോക്കാം. പക്ക കൊണ്ടുവരുന്നുണ്ട് സ്ട്രോബെറിയൊക്കെ പറിച്ചുകൊണ്ട്. ഇതൊക്കെ കാണുന്നൊരു നല്ലൊരു വൈബാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങ് യൂക്കാലി മരങ്ങൾക്കിടവഴി ഒരുപാട് ഹട്ടുകളുണ്ട് കേട്ടോ. ഫാമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് ഇറങ്ങി നമുക്കൊന്ന് നോക്കാം നമുക്ക് കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ബന്ദിപ്പൂവാണ് കേട്ടോ. ഇതാണ് നമ്മൾ സ്ട്രോബെറി തോട്ടം കേട്ടോ. അതൊക്കെ സ്ട്രോബെറി വിളവെടുക്ക് ആയി നിൽക്കുന്നതാണ്. ഇതിനകത്തൊക്കെ ഇറങ്ങി ശരി അവരുടെ ഒരുപാട് കഷ്ടപ്പാടാണ് കേട്ടോ. നമ്മളിതിനകത്ത് ഇറങ്ങി നശിപ്പിച്ച് നശിപ്പിക്കുന്നുള്ളതല്ല, ഇതിനകത്ത് ഞങ്ങൾ ഇറങ്ങി നമുക്കൊന്ന് പോകാം. ആഹാ, ഇതുണ്ടോ പൂ നിൽക്കുന്നുണ്ടോ? ഇത് ഇവിടുത്തെ ഒരു വട്ടവലയുടെ ഒരു ഹൈലൈറ്റാണ് കേട്ടോ ഈ പൂവ്. ഉണ്ടോ, ഇത് മൊത്തം സ്ട്രോബെറിയാണ് കേട്ടോ. എന്താ ഭംഗിയല്ലേ. ഉണ്ടോ, നമ്മൾ വേറൊരു കാഴ്ച നമ്മൾ കണ്ടോ, തനി കമ്പ് അപ്പുറം ഇപ്പുറമെല്ലാം അടിച്ച് ചെളി വെച്ച് അടിച്ച് കേട്ടോ. കണ്ടോ, നല്ല ബലത്തെ പണം കേട്ടോ. ഇത് കയറുമ്പോൾ തന്നെ കണ്ടോ നല്ല തണുപ്പാണ്. നല്ല പൊതുവെ വട്ടവട മൂന്നാർ ഭാഗങ്ങളിലൊക്കെ നല്ല തണുപ്പാണ്. പക്ഷെ എന്നാലും ഇത് നമുക്ക് ഒരു ഭയങ്കര ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും കണ്ടോ, തൂണ് നാട്ടിൽ അപ്പുറം ഇപ്പുറം കമ്പ് വെച്ച് അടിച്ചിട്ട് ചെളി വാരി പൊത്തിരിക്കണം കേട്ടോ. ഓ എൻ്റെ പൊന്നെ. അപ്പോൾ ഈ അണ്ണൻ്റെയാണ് കേട്ടോ. അണ്ണൻ്റെ അല്ലേ ഫാം?
അപ്പോൾ കമ്പ് വെച്ചാണ് പണിഞ്ഞിരിക്കുന്നത്.
ആ, ഫാമും വീടും അല്ല. ആ, അത് പറഞ്ഞു പറഞ്ഞു. അപ്പം അണ്ണൻ്റെയാണ് ഇപ്പം നമ്മൾ കണ്ട വീടും ഈ ഫാമും ഈ സ്ട്രോബെറി തോട്ടങ്ങളെല്ലാം അണ്ണൻ്റെയാണ് കേട്ടോ. അപ്പം ഇതാണ് അണ്ണൻ. അണ്ണൻ്റെ പേരാണ് മണികണ്ഠൻ.
മണികണ്ഠ.
അപ്പം അണ്ണൻ നേരത്തെ തൊട്ട് ഇവിടെ ഉള്ളതാണോ?
അതെ അതെ.
നേരത്തെ ഉള്ളത്. അപ്പം അണ്ണൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. മണി അണ്ണൻ്റെയാണ് ഈ ഒരു തോട്ടവും ഫാമും എല്ലാം. അപ്പം നമ്മൾ അണ്ണൻ്റെ ഒരു വീട് കണ്ടു. ഇതാണ്.
ക്യാരറ്റ്
ഏ ഇതൊക്കെ ക്യാരറ്റിൻ്റെ ആണോ?
ക്യാരറ്റ് കിലോ അമ്പത് രൂപ തന്നെയാണ്.
ആ ഉണ്ടോ, കിലോ അമ്പത് രൂപയുള്ളൂ കണ്ടോ.
ഇത് പാഷൻ ഫ്രൂട്ടാണ്.
ആ കാശ്മീട്ട് ഉണ്ടോ, നൂറ്റമ്പത് രൂപ.
പാഷൻ ഫ്രൂട്ട് നൂറ്റമ്പത് കിലോ നൂറ്.
അപ്പോൾ ഇതിൻ്റെ ഇത് ഒരു വെറൈറ്റി പ്രാശ്മുട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ട് ഇത് കാണുന്നത്. വെറൈറ്റിയാണ് ഈ പ്രാശ്മുട്ട്,
ഇത് നല്ല ടേസ്റ്റ് മധുരമുള്ളതാണ്.
മധുരമുള്ള പ്രാശ്മുട്ട്. അത് നൂറ്റമ്പത് രൂപ.
എന്നിട്ട്
അപ്പോൾ ഇവിടത്തേക്ക് കണ്ടോ ഈ ക്യാരറ്റിൻ്റെ വില എന്ന് പറഞ്ഞാൽ അൻപത് രൂപയാണ്. അതുകൊണ്ട് അപ്പോൾ ഈ ക്യാബേജ് എന്തായാലും വില ഇവിടെയൊക്കെ രണ്ടെണ്ണം ക്യാബേജ് ഇവിടെയൊക്കെ എണ്ണത്തിനാണ് കേട്ടോ.
കേബേജ് രണ്ടെണ്ണം നൂറ് രൂപ.
രണ്ടെണ്ണം നൂറ് രൂപയാണ് എണ്ണം പറഞ്ഞത്.
ഇത് ജാമ് ഒരു പഴത്തിൽ കാ കിലോ കാ കിലോ ഉണ്ട് ഇത് വെയിറ്റ്.
ജാമ് കാ കാ കിലോ എന്താ? കാ കിലോ കാ കിലോ വരും. അതെത്ര രൂപ? അത് നൂറ് രൂപ.
ആ നൂറ് രൂപ നൂറ് രൂപയുള്ളൂ
അത് അതിൻ്റെ ജാം, അത് സ്ട്രോബെറി ജാമ്.
ജാം. ഇത് സ്ട്രോബെറി ജാമ.
ഇത് കണ്ടോ, ഒരു ദിനോസറിൻ്റെ ഷേപ്പിലാണ് കേട്ടോ ഇതിരിക്കുന്നത്. ഈ ഒരു അതായത് പയറുമുണ്ട്, പടവലമുണ്ട്, കോവലെല്ലാം കയറ്റി ഒരു ദിനോസറിൻ്റെ ഷേപ്പിലായിരിക്കുന്നത് കണ്ടോ. അടിപൊളിയല്ലേ? അപ്പം ഇനി നമുക്ക് ധാരാളം കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. അപ്പം ഈ മണികണ്ഠൻ്റെയാണ് ഈ ഫാമും കാര്യങ്ങളെല്ലാം. ഇതെല്ലാം ക്യാബേജാണ്. ഇത് വന്നിട്ട് സവാള, സവാള വെളുത്തുള്ളി അല്ലേ?
ഇത് വെളുത്തുള്ളി, ഇത് വെളുത്തുള്ളി, വെളുത്തുള്ളി.
വെളുത്തുള്ളി.
ആ, അത് ബീൻസ്, ഓടി ബീൻസ്.
അത് ബീൻസ്, ബീൻസ്. ആ അപ്പുറം കാണുന്നതാണ് ക്യാരറ്റ് അല്ലേ?
ഇത് കാരറ്റ്,
ക്യാരറ്റ് ക്യാരറ്റും ഉണ്ട്, ബീട്രൂട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ കൃഷികളൊക്കെ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ.
ഇത് ബീറ്റ്റൂട്ടാ.
ഇതുണ്ടോ, ഇതാണ് ബീട്രൂട്ട്. ഈ കാണുന്ന അങ്ങനെയല്ല ക്യാരറ്റ്.
ഇത് കാ ഇത് കാരറ്റ്.
ആ അണ്ണൻ്റെ ഒരു ചെറിയൊരു പൂന്തോട്ടം കണ്ടോ?
തളർന്ന് എടുത്തോ. ബീൻസൊക്കെ ഉണ്ട്, നല്ല ഭംഗിയായി.
ആണ് പറഞ്ഞ ഇതിനകത്തെല്ലാം ഇറങ്ങി എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. നമുക്കൊരു പേടിയുണ്ടായിരുന്നു, എന്തെങ്കിലും ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്. പക്ഷേ ഇവിടുന്ന് കാണുന്ന ഒരു വ്യൂ ഉണ്ടോ, വ്യൂവും കാഴ്ചകളും അണ്ണൻ്റെ ഈ ഫാമിനകത്ത്. ആ എന്താ അല്ലേ, ഇഷ്ടം പോലെ പൂവും തോട്ടങ്ങളും. ഇതാണ് സ്ട്രോബെറി കേട്ടോ. സ്ട്രോബെറിയുടെ വിളവെടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയമാണ്. എന്താ പൊന്നോ, ഈ കാണുന്ന മൊത്തം ബീൻസാണ് കേട്ടോ, ബീൻസ് കൃഷി. ഓഹ്, പിന്നെ അടുത്തുനിന്ന് കാണിക്കാം. ഇതൊക്കെ ഇങ്ങനെയുള്ള കൃഷിയിടങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. ഉണ്ടോ, ഇത് ബീൻസാണ് കേട്ടോ. നമ്മളിതൊന്നും തൊടുന്നില്ല. ഇവിടെ ഒരുപാട് കാലത്തെ കഷ്ടപ്പാടാണ് കേട്ടോ ഇതിങ്ങനെയൊക്കെ ആക്കി എടുക്കുക എന്നുള്ളത്. ഇവിടെ കാലത്തില്ല കേട്ടോ, ഒരുപാട് നാളത്തെ. പിന്നെ അതൊക്കെ നമുക്കൊന്ന് കയറണമെന്നുണ്ട്, നമുക്കൊന്ന് കയറാം. ഇതുണ്ടോ, ഇതാണ് കേട്ടോ ബീൻസ്. എൻ്റെ ഇപ്പം ഞാനിപ്പോൾ പോകുന്നത് ഇതിൻ്റെ രണ്ടിൻ്റെ നടുവിലൂടെയാണ് കേട്ടോ. അങ്ങനെ അങ്ങ് രണ്ട് ബീൻസാണ്. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് നമ്മുടെ കാബേജ് തോട്ടം നമുക്കൊന്ന് കാണാം കേട്ടോ. ഇവിടെ ഒരുപാടൊക്കെ കൃഷികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാം കയറി ചവിട്ടുന്നെല്ലാം കൃഷി കൃഷി കൃഷിയിലാണ് കേട്ടോ. അങ്ങോട്ട് താഴോട്ടെല്ലാം നിൽക്കുന്ന സ്ട്രോബെറിയാണ് കേട്ടോ. കുറേ ബന്ദിപ്പൂവുണ്ട്. ഈ നിൽക്കുന്നതാണ് നമ്മുടെ ക്യാബേജ്. പക്ഷേ ഈ ബന്ദിപ്പൂ ഇതൊരു കൃഷിയാണ് കേട്ടോ. ഇത് കിലോയ്ക്ക് എന്നാണ്ട് നല്ലൊരു പൈസ ഉള്ളതാണ് ഈ ബന്ദിപ്പൂവിനും കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ക്യാബേജ് തോട്ടം. ഇതിന് മറ്റേ രണ്ടെണ്ണം നൂറ് രൂപയാണ് ക്യാബേജ്. ഇതിലെ ഇറങ്ങാൻ പറ്റിയ വഴി നോക്കട്ടെ. ഇതാണ് കേട്ടോ നമ്മുടെ വട്ടവട ടൗണ്. അപ്പോൾ ഈ ടൗണിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇവിടുത്തെ ഓരോ കൃഷിയിടങ്ങളുടെ കാഴ്ചയാണ്. ഓ, അപ്പോൾ നമുക്ക് ഈ കൃഷിയിടങ്ങളുടെ താഴോട്ട് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വിനോദസഞ്ചാരികളൊക്കെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ ഓരോ ഫാമൊക്കെ കാണാനായിട്ട്. അപ്പം നമുക്കും അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി പോകാം കേട്ടോ. അങ്ങുണ്ടോ, അങ്ങ് വിദൂര കാഴ്ചയായിട്ട് കാണുന്നുണ്ടോ? ഇതെല്ലാം കൃഷിയിടങ്ങളാണ് കേട്ടോ. കേട്ടോ, ഇവരൊരു തുള്ളി സ്ഥലം പോലും ഇവരൊരു പോലും വേസ്റ്റ് ആകുന്നില്ല.
അവിടെ താഴോട്ട് നമ്മളങ്ങ് ഇറങ്ങി വന്നു കേട്ടോ. ഇറങ്ങി വന്നിട്ട് ഇവിടെ നല്ല ബ്ലോക്കാണ്. പിന്നെ മേളിൽ നിന്ന് കാണുന്ന ഒരു ആ കാഴ്ച ഇവിടെ നമുക്ക് സ്ട്രോബെറി തോട്ടത്തിൻ്റെയോ ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്കൊന്ന് കയറി നോക്കാം. നല്ല തിരക്കാണ് കേട്ടോ. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഇതിലിപ്പോൾ ഇങ്ങ് ഇറങ്ങി അങ്ങ് പോയി നോക്കാവേ. കണ്ടോ, കണ്ട് ഇതുപോലുള്ള ഗ്രാമങ്ങളിലുള്ള ഇതുപോലുള്ള കാഴ്ചകളെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. മണലാണ് കേട്ടോ. ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച ഉണ്ടോ, എന്താ അല്ലേ, അടിപൊളി. ഓ, ഇച്ചിരി അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കാമെന്ന്. നല്ല അടിപൊളി ഒരു വീടാണ് കേട്ടോ. ഇവിടെ നിൽക്കുന്ന ആ മരങ്ങളുടെയൊക്കെ ഒരു കാ സൗന്ദര്യം നോക്കിക്കേ. ഇതിലിങ്ങനെ ഒരു കനാൽ ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല ക്രിസ്റ്റൽ മാതിരിയാണ് വെള്ളം. പക്ഷേ ഇതിനകത്ത് വേസ്റ്റ് അടിക്കുന്ന ധാരാളമുണ്ട്. ഇതിങ്ങനെ താഴോട്ടിങ്ങ് ഒഴുവാണ് കേട്ടോ. ചെന്ന് നോക്കി കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടേക്കിലൊക്കെ എനിക്ക് വന്നൊരു ബന്ദിപ്പൂവിൻ്റെ ഒരു സീസണാണെന്ന് തോന്നുന്നു കേട്ടോ. ധാരാളം ഉണ്ട് കേട്ടോ. പക്ഷേ ഈ പൂവെല്ലാം അവർ കൊടുക്കുന്നുണ്ട്. കിലോയ്ക്ക് നല്ല വിലയുള്ളതാണ് കേട്ടോ. മേളിലോട്ടെല്ലാം ഇങ്ങനെ ഹട്ട് ഹട്ടായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങ് ദൂരെ കാണുന്നുണ്ട്. അതെല്ലാം ബന്ദിത്തോട്ടമാണ് കേട്ടോ. ബന്ദിയല്ല കേട്ടോ, സൂര്യാന്തി കേട്ടോ. പൂത്ത് നിൽക്കുന്നുണ്ട്. എല്ലാം സൂര്യാന്തിയാണ്. അതിൻ്റെ പൂവെല്ലാം കഴിഞ്ഞ് വിളവെടുക്കാൻ സമയം കേട്ടോ. അതിൻ്റെ അരി എടുക്കുന്ന സമയമായി. ഇവിടെ നമുക്ക് ഇച്ചിരി നിങ്ങളുടെ അങ്ങോട്ട് പോയി നോക്കാം മുന്നോട്ട്. പക്ഷെ ഇതൊക്കെ റോസിൻ്റെ കമ്പുകളാണ് കേട്ടോ, റോസാപ്പൂവിൻ്റെ. ഇതവിടെ ഒരു ബന്ദി നിൽക്കുന്നു. ഈ നട്ടിരിക്കുന്നതെല്ലാം നമുക്ക് പറയുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. ഇതുണ്ട്, ഇതെല്ലാം ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ അറിയുന്നുണ്ടോ, ഇത് ഇതുണ്ടോ, ഇതെല്ലാം ബീട്രൂട്ടാണ് കേട്ടോ. ഇതിങ്ങനെയുണ്ട്. അതവിടെ കുറച്ച് അതെന്താ എനിക്കറിയില്ല, കടുക്കാന്ന് തോന്നുന്നു കേട്ടോ. ആ വാ ആ മാ മാം വാ. ഇതെല്ലാം ഇതെല്ലാം സ്ട്രോബെറിയാണ് കേട്ടോ. അവർ പഴുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു സ്ട്രോബെറി പറിക്കരുത്, കണ്ടിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. കാരണം അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് വേണ്ട. പക്ഷേ ഇതിനകത്തെല്ലാം ക്യാമറയാണ് ഇരിക്കുന്നത്. പക്ഷെ അപ്പോൾ അവരവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇവിടുന്ന് കാണുന്ന ഹൈലൈറ്റ് കണ്ടോ, എന്തല്ലേ. ഓക്കെ, ഉണ്ടോ ഇത്രയും മുഴുത്ത സ്ട്രോബെറി പഴമൊക്കെ നമുക്ക് കാണണം ഇവിടെ വരണം കേട്ടോ. നമ്മുടെ വട്ടവളയിൽ കണ്ടോ, ഇതൊക്കെ എന്നാ മുഴുത്താ നോക്കി. നമ്മൾക്കൊക്കെ കാണുന്നവരുണ്ട്. ഇതുണ്ടോ എന്നാ മുഴുത്ത സ്ട്രോബെറിയാന്ന് നോക്കി, ഒരു പേരക്കേൻ്റെ വലിപ്പമാണ് ഉണ്ടോ. ശരിക്കുള്ള സൂ സൂര്യകാന്തി ഇതാണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോക്കകത്ത് നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ സൂര്യകാന്തി എന്ന് പറയുന്ന നമ്മുടെ കൈപ്പംകാടിനെ നമ്മളിങ്ങനെ വിശേഷിക്കുമായിരുന്നു കേട്ടോ. ഇതാണ് ശരിക്കുള്ള സൂര്യകാന്തി. ഇതുണ്ട്, ഇതിലൊക്കെ പിടിക്കാൻ പറ്റത്തില്ല. തേനീച്ച ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ കട്ടിച്ച് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ കാലും കൊണ്ടോ തലയും കൊണ്ടൊക്കെ പോകുന്ന സൈസ് തേനീച്ചയാണ് കേട്ടോ. അങ്ങനെയുള്ള പൂവെല്ലാം പൂവിനെ തേനെല്ലാം ശേഖരിച്ച് അടിപൊളിയല്ലേ. അവിടെ നിന്നുള്ള നല്ലൊരു കയറ്റം കയറിയാണ് നമ്മൾ വന്നത് കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു മൂന്നും കൂടുന്നൊരു ജംഗ്ഷനാണ്. ഇവിടെ എല്ലാം നമ്മുടെ ഓരോരോ ഗ്രാമങ്ങളാണ് കേട്ടോ. ഇതിനകത്ത് വഴി നമുക്കൊന്ന് കയറാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ചെറിയൊരു മൂന്നും കൂടുന്ന ജംഗ്ഷനിലാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്മൻ കോവിലാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ മുന്നോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച ഉണ്ടോ, ഒന്ന് വേറെ ലെവലാണ് കേട്ടോ. ഓ വിദൂര കാഴ്ചകൾ കണ്ടോ, മുഴുവൻ മേഘങ്ങൾ ഇപ്പം ഇറങ്ങും കേട്ടോ. മഞ്ഞ് ഇപ്പോഴാണ് ഇറങ്ങുന്നത് കേട്ടോ. ഇവിടുന്ന് കാണുന്ന എല്ലാം കൃഷിയിടങ്ങളാണ് കേട്ടോ. ഇവർ ഒരു സെൻറ്റ് ഭൂമി പോലും വേസ്റ്റാക്കുന്നില്ല, അവിടെ അന്നേരം കൃഷി ചെയ്യണം കേട്ടോ. കാരണം അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൃഷി ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ഈ വട്ടവള കേട്ടോ. ഇവിടെ നിന്നുള്ള പച്ചക്കറികൾ കൊണ്ടാണ് നമ്മുടെ കേരളം മുഴുവൻ കഴിയുന്നത്. അതുപോലെ വിദേശ രാജ്യങ്ങൾക്കൊട്ടൊക്കെ പച്ചക്കറി കയറ്റി ഇറക്കുന്ന ഇവിടുന്നാണ് കേട്ടോ, വട്ടവള നിന്നാണ് കേട്ടോ. വട്ടവളയിലെ പച്ചക്കറികൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ഇവിടെ കണ്ട പച്ചക്കറി തോട്ടങ്ങളെല്ലാം കണ്ട് ഞാനുണ്ടല്ലോ, വേറൊരു വൈബ് തന്നെയാണ് വന്ന് കാണുമ്പോൾ തന്നെ. അപ്പോൾ വേറൊരു കാഴ്ച കണ്ടു കേട്ടോ, ക്യാരറ്റിൻ്റെ കളറ് കണ്ടോ. ആഹാ, അപ്പോൾ ഇതിനകത്താണ് ഈ ക്യാരറ്റ് വാഷ് ചെയ്യുന്നത് കേട്ടോ. ഈ കമ്പുകൾ എന്തിനാണെന്ന് മനസ്സിലായോ? മുമ്പ് നമ്മളൊരു വീട് കണ്ടില്ലേ, അപ്പുറം ഇപ്പുറം കമ്പ് വെച്ച് ചെളി പായ്ക്കുന്ന ഒരു വീട്. അപ്പോൾ അതുപോലുള്ള വീടുകൾക്ക് പണിയാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പ് ഇങ്ങനെ അവർ കൊണ്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് വിൽപ്പനക്കായിട്ടെന്നോ അതോ ഇത് എന്തെങ്കിലും വേറെ ആവശ്യത്തിന് വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. ചോദിച്ചപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. ഇവിടുത്തെ മലനിരകളുടെയൊക്കെ ഒരു സൗന്ദര്യം ഒരു വേറെ ലെവലാണ് കേട്ടോ. കുറച്ച് നമ്മളങ്ങ് ഓടി വന്നപ്പോൾ കണ്ടോ കാഴ്ച കണ്ടോ, ക്യാബേജും ബീൻസുമാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ നമ്മളെ ഒരു സങ്കടപ്പെടുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നമ്മൾ പറയുന്നതല്ല, ഈ വഴിയുടെ ഒരു അവസ്ഥ. കാരണം വെച്ചാൽ ഒരു തുള്ളി ഗ്യാപ്പ് തരത്തില്ല. ഇത് ഓഫ് റോഡ് ജീപ്പുകാരുടെ കുത്തകയായി മാറിയിരിക്കുകയാണ് കേട്ടോ. വഴിയൊക്കെ നന്നാക്കുന്നുണ്ട്, അതൊക്കെ ഏത് കാലത്ത് പണിയുന്നതില്ല. അതുകൊണ്ട് ഇങ്ങോട്ടൊക്കെ ടൂറിസ്റ്റ് വികസനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വണ്ടികളും കാര്യങ്ങളൊക്കെ വരുന്ന ടു വീലറൊക്കെ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കാറുകളായിട്ടൊന്നും വരത്തില്ല. അതുപോലെ ഹൈ ആയിട്ട് പൊക്കമുള്ള വണ്ടികൾ മാത്രമേ ഇതിൽ വരുള്ളൂ. പിന്നെ ഓഫ് റോഡാണ് കൂടുതലിലെ വണ്ടിക്കാർ മുഴുവൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങനെ കുറച്ച് നമുക്ക് കുറേ ഗ്രാമക്കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഇങ്ങോട്ടെല്ലാം തോട്ടങ്ങളാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നല്ല ഹൈ കയറിയാൽ ആ തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. ആ കാണുന്ന മലകൾ കണ്ടോ, മലനിരകൾ, മഞ്ഞ്, മേഘം, മഞ്ഞ്, അതായത് മേഘസ്ഫോടനം കയറി മൂടി നിൽക്കുന്നത് എല്ലാം കോഹു കോഹൂരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മലയുടെ മുകളിൽ കണ്ടോ ഒരു റിസോർട്ട് കണ്ടോ. റിസോർട്ടാണ് ഹട്ടാണ് അറിയത്തില്ല, അതെങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെയല്ല, അതിൻ്റെ താഴെ കാണുന്നതിലാണ് കേട്ടോ നമ്മുടെ വട്ടവള വില്ലേജുകൾ കേട്ടോ. എന്നാ നല്ല കൊച്ചു കൊച്ചു വില്ലേജ്, എന്നാ രസമാണ് ഇവിടുന്ന് കാണാനായിട്ട്. പിന്നെ ഈ കാണുന്നതെല്ലാം നമ്മുടെ കൃഷിയിടങ്ങളാണ് കേട്ടോ. നമ്മൾ കൃഷികൾ കുറേ കണ്ടു. നമ്മൾ ഇവിടുത്തെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാന്തല്ലൂർ വന്നു കഴിഞ്ഞാൽ കൃഷിയിടങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തന്നെയല്ല, ആ കാണുന്ന സ്ട്രോബെറിയുടെയാണ് കേട്ടോ. എല്ലായിടത്തും സ്ട്രോബെറിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ക്യാരറ്റ്, അത് തൊട്ട് താഴെ കാണുന്ന ബീട്രൂട്ട്. അപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ കാഴ്ച നമ്മൾ അടുത്ത് നിന്ന് കാണാം. പിന്നെ അത് കോളിഫ്ലവറും ക്യാബേജും കൂടി വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു കൃഷിക്ക് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നാലല്ലെങ്കിൽ അഞ്ച് മാസത്തിനുള്ളിൽ ഇവർ വിളവെടുപ്പ് എടുക്കും കേട്ടോ. ബീൻസാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഒരു കനാൽ കണ്ടോ, ഈ കനാലിനകത്തുവഴിയാണ് ഈ കൃഷി ആവശ്യങ്ങൾക്കെല്ലാം വെള്ളം മലമുകളിൽ നിന്ന് കൊണ്ടുവരുന്നത് കേട്ടോ. ഇതാണ് ക്യാബേജ്. ഇപ്പം മലമുകളിൽ നിന്ന് കണ്ടില്ലേ, അത് ക്യാബേജ്. ഇതാണ് ഈ കാണുന്നതാണ് കോളിഫ്ലവർ. ഉണ്ട്, ഇത് കിളുക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ ബീട്രൂട്ട്. പിന്നെ അത് തന്നെയല്ല നമ്മുടെ ക്യാരറ്റ്. പിന്നെ നിൽക്കുന്നതാണ് നമ്മുടെ സവോള. അപ്പം അടുത്ത കൃഷിക്കായിട്ട് അവർ പണി ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനാളും മൂന്നേ മൂന്ന് മാസം മതി കേട്ടോ ഇതിനകത്ത് കൃഷി അവർക്ക് ഇറക്കിയിട്ട് ആദായം എടുക്കാനായിട്ട്. താഴെല്ലാം ഒരുപാട് ബീൻസുകളും വാഴ ബീൻസുകളുടെ കൃഷികൾ തീരാറായി. അടുത്ത കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് മേളിൽ കാണുമ്പോൾ ഒരു വാട്ടർഫോൾ വള്ളച്ചാട്ടമുണ്ട് കേട്ടോ. വള്ളച്ചാട്ടമല്ല, വെള്ളച്ചാട്ടം. അപ്പോൾ അത് നമുക്കൊന്ന് കാണാൻ പോകണം. പക്ഷേ വഴി തീരെ മോശം. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെയൊക്കെ വഴികൾ തീർത്ത്, അതായത് ഓഫ് റോഡ് വണ്ടിക്കാരുടെ കുത്തകയായി മാറി, തുള്ളി ഗ്യാപ്പ് തരത്തില്ല.
ஒரு கிலோ ஆ ஒரு கிலோ கொடுத்துருங்க.
ഈ കമ്പുകളെല്ലാം കൊണ്ട് വെച്ചേക്ക് എന്താ മനസ്സിലായോ? മുമ്പ് നമ്മളൊരു വീട് കണ്ടില്ലേ, അതുപോലത്തെ വീട് നിർമ്മിക്കാൻ വേണ്ടി കേട്ടോ കമ്പ് വെച്ചിട്ട് ചെളി വാരി പൊത്തി കേട്ടോ. ഇവിടുത്തെ ചെളിക്കൊക്കെ ഭയങ്കര പ്രത്യേകത കേട്ടോ, വെള്ളം നനഞ്ഞാലൊന്നും അങ്ങൊന്നും പോകത്തില്ല കേട്ടോ. ആ വീട് കണ്ടോ, സെറ്റല്ലേ? ഓടി ഓടി വന്നപ്പോൾ നമുക്ക് വഴി തെറ്റിപ്പോയി കേട്ടോ. അങ്ങോട്ടാ പോകണ്ടേ അങ്ങോട്ടാ പോകണ്ടെന്ന് അറിയത്തില്ല, ഇവിടെ വരെ ഉള്ളൂ. ഇത് അപ്പം ഇതിവിടെ ഒരു അമ്പലത്തിൻ്റെ ഒരു ഗേറ്റും ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ശൂലമുണ്ട്, പക്ഷെ താഴെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണാം. അതാണ് ക്ഷേത്രം കേട്ടോ, അതാണ് ക്ഷേത്രം കണ്ടോ. ഇങ്ങോട്ടൊക്കെ ഏറ്റവും കൂടുതൽ ഇതേമാതിരിയുള്ള ക്ഷേത്രങ്ങൾ കേട്ടോ. ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് എന്താണെന്ന് പോലും നമുക്കറിയത്തില്ല. നമുക്ക് ഇവിടെ വന്ന് ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും ഇതുപോലുള്ള കൃഷിയിടങ്ങൾ മാത്രമേ നമുക്ക് കാണത്തുള്ളൂ കേട്ടോ. ഈ മലയോര പ്രദേശമായ നമ്മുടെ ഈ വട്ടവളയിൽ ഇതുപോലെ കൃഷി ഇറക്കിയിരിക്കുന്ന ഏഹ് ഇവിടുത്തെ ജനങ്ങൾക്ക് നമ്മൾ ബിഗ് സല്യൂട്ട് കൊടുക്കുക. കാരണം നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ, സോറി കേരളത്തിലോട്ടെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ വട്ടവട. അപ്പോൾ അത് തന്നെയല്ല കേട്ടോ, അങ്ങ് ആ ദൂരെ കാണുന്ന വെള്ളച്ചാട്ടമാണ് ഇവിടുത്തെ കൃഷിയിടങ്ങൾക്കായിട്ടെല്ലാം വെള്ളം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോകണമെന്നുണ്ട്, പക്ഷേ നമുക്ക് വഴി തീരെ മോശം. ഞാൻ പറഞ്ഞില്ലേ, നമുക്കടുത്ത വഴി നമുക്ക് തീരെ മോശം. ഇവിടുത്തെ ഓഫ് റോഡ് ജീപ്പുകാരുടെ കുത്തകയായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ വഴികളെല്ലാം. അത് തന്നെയല്ല, ഇപ്പം നിങ്ങളെ വേറൊരു കാഴ്ചയും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, ഇതിൻ്റെയൊക്കെ തൂണ് ഉണ്ടോ കല്ലാണ് കേട്ടോ. ഈ തിണ്ണമാക്കി പാ സിറ്റ് ഔട്ട് സെറ്റല്ലേ, ഇതെല്ലാം ഉണ്ടോ തടിയാണ് കേട്ടോ. തടി കൊണ്ടും മണ്ണുകൊണ്ടുമാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡോറിൻ്റെയൊക്കെ ഇത് നോക്കിയാൽ പഴയ രീതിയിലുള്ള ഡോർ കണ്ടോ, അതാണ് കമ്പൊക്കെ വെച്ചുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇവരുടെയൊക്കെ ടോയ്ലറ്റ് കേട്ടോ. സെറ്റല്ലേ. ഇവിടെ നിന്ന് രാവിലെ എഴുന്നേറ്റ് ഈ ഒരു കൃഷിയിടങ്ങളിലോട്ട് നോക്കിയുള്ള ഇരിപ്പെന്ന് പറയാൻ എന്താ വൈബല്ലേ. ഉണ്ടോ കുഞ്ഞു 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 വീടുകളുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അങ്ങനത്തെ വീടുകൾ കേട്ടോ. നമ്മളെ നാട്ടിലെ പോലെ വലിയ വീടുകളൊന്നുമല്ല ഇവിടുത്തെ. ഇവിടുത്തെ ഗ്രാമത്തിലെ ഒരു കാഴ്ച കാഴ്ചയുണ്ട്. അപ്പോൾ ഈ ബിൽഡിങ്ങുകളുടെ വീടിൻ്റെയൊക്കെ പെയിൻറ്റിങ് നോക്കിയാൽ പല വർണ്ണങ്ങളിൽ പല കളറിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങ് പോയിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. ആ കാണുന്ന എല്ലാം ഇതാണ് കേട്ടോ, നല്ല കൃഷിയിടങ്ങളാണ് ഉണ്ടോ. താഴെല്ലാം ഉണ്ട് കൃഷി കേട്ടോ. താഴെ കാണുന്ന എല്ലാം ബീൻസാണ്. നമുക്ക് അവിടെ ഒരു ക്ഷേത്രമുണ്ട്, നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ ഒരു കാഴ്ചയാണ് അങ്ങോട്ട് നമുക്കൊന്ന് പോകാം കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ടൗണിൻ്റെയൊക്കെ ഒരു കാഴ്ച കേട്ടോ. അപ്പോൾ തന്നെയല്ല, അവിടെ ഒരു അമ്പലമുണ്ട്, ഇവിടെ താഴെയുണ്ട് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചയാണ് ഇവിടെയാണ് പോകുന്നത്. നമ്മൾ വണ്ടി ഇറങ്ങി വരുന്നുണ്ടോ. അപ്പോൾ ഇത് കുഞ്ഞൊരു വഴിയാണ് കേട്ടോ. ഇവിടെയൊക്കെ വികസനങ്ങളൊക്കെ ഒരുപാട് വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനുള്ളിലൂടെ നമ്മളൊന്ന് ഇറങ്ങുവാണ് കേട്ടോ. നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ളവർക്ക് തന്നെ അറിയത്തില്ല കേട്ടോ, ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. എന്നാ ക്ഷേത്രം എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം എന്നാളൊന്ന് പോയിട്ട് വരാം. എല്ലാം ഏറ്റവും മൂലം വീടുകളാണ് കേട്ടോ. വീട് കണ്ടോ, ഇച്ചിരി ഇച്ചിരി ഇട പോലെ അവർ ബേസില്ല. ഇവിടുത്തെ കൃഷിയിടങ്ങൾ പോലെ കേട്ടോ ഇവിടുത്തെ വീടുകളും. കാന്തല്ലൂർ ഗ്രാമക്കാഴ്ചകളും കൃഷിയുടെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഗ്രാമക്കാഴ്ച കാഴ്ചകളും കൃഷി കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മുടെ നാസപ്പന ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി കുറച്ച് ഗ്രാമക്കാഴ്ചകൾ നമുക്ക് കൊണ്ടുപോകും കേട്ടോ. നമ്മുടെ ആ കാഴ്ചകൾ നമുക്ക് കാണാം. ആ വഴിയിലൂടെ നമുക്ക് പോകണ്ട കേട്ടോ. അത് അടുത്ത വീഡിയോയിലൂടെ ആയിരിക്കും. ഓക്കെ, അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye.